ഒരു വിശ്വപൗരയാണ് ലതിക സുഭാഷ്. ഇപ്പം ഞങ്ങൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുനക്കര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ആ യാത്ര, അത് തിരുനക്കര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യാത്ര, അവിടെ ആ വീടുകൾ കയറിയപ്പോൾ കണ്ട സ്വീകാര്യത അറിയാത്തൊരാളില്ല. ഇപ്പോൾ കോട്ടയം നഗരത്തിൽ എത്രയോ കാലമായി താമസിക്കുന്ന ഒരു നേതാവെന്ന നിലയ്ക്ക് അവിടെ അവരുടെ പാർട്ടിക്ക് അർഹതപ്പെട്ട സീറ്റിലാണ് മത്സരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു നഗരസഭ സീറ്റ് കൊടുക്കുമ്പോൾ അവരുടെ പാർട്ടിക്ക് അർഹതപ്പെട്ടൊരു സീറ്റ് അവിടെയുണ്ട്. ആ സീറ്റിൽ ആ പാർട്ടിയുടെ ഏറ്റവും ഉന്നത നേതാവിനെ തീരുമാനിക്കുകയും പി സി ചാക്കോ ഇന്ന് കോട്ടയത്ത് വരികയും ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കോട്ടയത്ത് കൺവെൻഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പി സി ചാക്കോ അതിൽ പങ്കെടുക്കും. ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 53 സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ഒരുമിച്ചിരുത്തി ഇന്ന് ഈ കൺവെൻഷൻ നടക്കുകയാണ്. എല്ലാവരും ആ കൺവെൻഷനും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കോട്ടയത്ത്.